നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഉള്ള്യേരി യൂണിറ്റ് വാർഷിക ജനറൽ ബോഡി യോഗവും തിരഞ്ഞെടുപ്പും സമന്വയ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ചു. സംഘടനാ ജില്ലാ സെക്രട്ടറി അഷ്റഫ് മൂത്തേടത്ത് ഉദ്ഘാടനം ചെയ്തു.
വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ കച്ചവട കേന്ദ്രങ്ങളാക്കി മാറ്റരുതെന്ന് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഉള്ളിയേരി യൂണിറ്റ് വാർഷിക ജനറൽ ബോഡി യോഗം സർക്കാരിനോട് പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. യൂണിഫോം തുണിത്തരങ്ങൾ മുതൽ ബാഗ്, കുട, ചെരുപ്പ്, നോട്ട്ബുക്കുകൾ തുടങ്ങി മൊട്ടുസൂചി വരെ വിൽപ്പനയ്ക്കായി എത്തിച്ചിട്ടുണ്ട്. ഇത് രക്ഷിതാക്കളെ സഹായിക്കാനെന്ന പേരിൽ പൊതുമാർക്കറ്റിനേക്കാൾ കൂടിയ വിലക്കാണ് സാധനങ്ങൾ വിൽക്കുന്നത്. കച്ചവട താൽപര്യം ഒഴിവാക്കി വിദ്യാലയങ്ങളെ മികവിന്റെ കേന്ദ്രങ്ങൾ ആക്കണമെന്നും യോഗം ആവശ്യപ്പെട്ടു. ജില്ലാ പ്രസിഡന്റ് അഷ്റഫ് മൂത്തേടത്ത് ഉദ്ഘാടനം ചെയ്തു.
ഈ സമയത്ത് നമ്മുടെ ഉപഭോക്താക്കളെ പരമാവധി പിടിച്ചു നിർത്തിക്കൊണ്ട് ഉള്ള കച്ചവടം വിട്ടുമാറാതെ നമ്മളിൽ തുടരാനുള്ള ഒരു നല്ല മനസ്സാണ് നമുക്ക് വേണ്ടത് എന്നാണ് എൻ്റെ അഭിപ്രായം. ഞാൻ കഴിഞ്ഞ ദിവസം ബാലുശ്ശേരി പ്രസംഗിച്ചിരുന്നു. എൻ്റെ അങ്ങാടിയിൽ ഞാനൊരു ബേക്കറി സാധനം വാങ്ങാൻ പോയ സ്ഥലം. വൈകുന്നേരം ഞാൻ വലിയ തിരക്കില്ല, നാല് യോഗമുണ്ട്. ഹാജിമാർക്കുള്ള വ്യാപാരി വ്യവസായിൻ്റെ നാല് യാത്രയിൽ എനിക്ക് പങ്കെടുക്കണം. 6 മണിയാണ്. ഞാൻ നിങ്ങളെ ഉള്ളൂരിലുള്ള ഒരു ബിജു എൻ്റെ കടയിൽ ചിപ്സ് ഉണ്ടാക്കുന്ന ഒരു പീടിയാണ്. നിങ്ങളെ ഇവിടുത്തെ അവിടുന്ന് ഞാൻ അല്ല, അവിടുന്ന് ഞാൻ വാങ്ങി സാധനമൊക്കെ. അപ്പോൾ പറഞ്ഞു കുറച്ച് അച്ചപ്പം വാങ്ങി വെക്കണം ഒരാളെ പീടിയെന്ന്. എൻ്റെ ഒരു സുഹൃത്തിൻ്റെ പീടിയാണ്. അയാൾ നാല് തവണ പോയി നോക്കുമ്പോൾ ഇയാൾ അടല്ല, മൂപ്പര് നിസ്കാര. ഞാനും നിസ്കരിക്കുന്ന ആളാണ്. മഗ്‌രിബ് ബാങ്ക് കൊടുത്തപ്പോൾ, സന്ധ്യക്കുള്ള ബാങ്ക് കൊടുത്തപ്പോൾ പോയിട്ട് പിന്നെ മൂപ്പര് വരുന്നത് എപ്പോഴാണെന്നറിയോ? ഒരു ഒന്നൊന്നര മണിക്കൂർ കഴിഞ്ഞിട്ടാണ്. അപ്പോൾ ഞാൻ മനസ്സിലാക്കി ഇയാൾ കച്ചവടം ചെയ്യൂല. കച്ചവടം പിന്നെ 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 താഴോട്ട് പോവുക. പിന്നെ ഞാൻ കുറച്ചു അയാളെ പേര് വിളിച്ചു. ഞാൻ പറഞ്ഞു ഒരു തീ അച്ചപ്പം വേഗം കൊണ്ടുവന്നാണ്, ഞാൻ ബൈക്കാണ് നേരെ വഴി. അപ്പം എങ്ങനെയാ പീടിയ ഈ അച്ചപ്പം എൻ്റെ കയ്യിൽ തരുമെന്ന് വിചാരിച്ച് ഞാനവിടെ വന്നു. ഇയാളതവിടെ വെച്ചിട്ട് തലക്കനം കൊണ്ട് വേറെ കച്ചവടം ചെയ്യുക. ഞാൻ ആ പീടിയെ കയറും. ഒന്നുമില്ലെങ്കിൽ അതൊന്നും ഇങ്ങനെ കൈകൊണ്ട് തന്നാൽ മതി. അത് തരുന്നില്ല. നമ്മളെ പീടികയിൽ കച്ചവടക്കാർ വരാത്തതിൻ്റെ പ്രധാന ഉദ്ദേശം നമ്മളെ പ്രധാന. ഇന്നിപ്പം ആരും കച്ചവടം ചെയ്യുന്നില്ല. ഇറാൻ പ്രസിഡന്റ് മരിച്ചിട്ടുണ്ട്, അതിനെ അയാൾക്ക് എത്ര മുറി വെച്ചിരിക്കുന്ന ആലോചിക്കുന്ന പരിപാടിയാണ്.
യൂണിറ്റ് പ്രസിഡന്റ് കെ മധുസൂദനൻ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി കെ എം ബാബു റിപ്പോർട്ടും ട്രഷറർ വി എസ് സുമേഷ് വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. സംസ്ഥാന സെക്രട്ടറി ബാപ്പു ഹാജി മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ സെക്രട്ടറി മനാഫ് കാപ്പാട് തെരഞ്ഞെടുപ്പ് നടപടിക്രമങ്ങൾ നിയന്ത്രിച്ചു. മണ്ഡലം പ്രസിഡന്റ് അബ്ദുൾ ഷുക്കൂർ പൂനൂർ, സെക്രട്ടറി രാജൻ കാന്തപുരം, ജില്ലാ പ്രവർത്തക സമിതി അംഗം വി കെ ഖാദർ, കെ പി സുരേന്ദ്രനാഥ്, ജംഷിദ് ഉണ്ണി എന്നിവർ സംസാരിച്ചു. ഭാരവാഹികളായി കെ എം ബാബു പ്രസിഡന്റായും V K Khader, K Madhusoodanan vice പ്രസിഡന്റുമാരായും V S Sumesh സെക്രട്ടറിയായും T P Majeed, Dineshan Shine joint സെക്രട്ടറിമാരായും അബ്ദുൾ ഖാദർ മാതപ്പള്ളി ട്രഷററായും തെരഞ്ഞെടുക്കപ്പെട്ടു.
News bureau, media vision.